ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ജിമ്മിൽ സെക്കൻഡ് ഡേ ആയിരുന്നു. ജിം വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ഒരു വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് അമ്മയുടെ അടുത്ത് ഫുഡ് ചോദിച്ചപ്പം അമ്മയുടെ വക ഒരു ഡയലോഗ്, നീ ജിമ്മിൽ പോയിട്ട് ഇത്രയധികം വർക്കൗട്ട് ചെയ്ത് വന്നത് വീട്ടിലാ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നിനക്ക് ഈ ജിമ്മിൽ പോയി ഇത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെത്താൻ ഉണ്ടാക്കി കഴിച്ചാൽ മതി. സോ ഭക്ഷണം കഴിച്ച് നിൽക്കുമ്പോൾ ദേ വരുന്നു അടുത്ത ടാസ്ക്. ഏതായാലും നീ ഫേസ് പാക്ക് ഇട്ടു, ഇനി ആ ഫേസ് പാക്ക് ഉണങ്ങുന്ന സമയം കൊണ്ട് ആ പാത്രം കഴുകി വെച്ചിട്ട് പോയാൽ മതി. പോരാളി പറഞ്ഞതല്ലേ, പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റുമോ? പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങ് ചെയ്തു. അപ്പോൾ ജിമ്മിൽ ഇന്ന് നല്ലൊരു ഡേ ആയിരുന്നു. നമ്മുടെ ജിമ്മിലെ 3 ട്രെയിനേഴ്സ് കേട്ടോ, അസീസ്ക ആണെങ്കിലും അർജുൻ ആണെങ്കിലും സഹദാണെങ്കിലും. അപ്പോൾ ഇന്ന് 3 പേരും കൂടെയാണ് എനിക്ക് ട്രെയിനിങ് തന്നത്. സോ ഇന്ന് മെയിനായിട്ട് ഒരു മിക്സ്ഡ് ആയിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് ഇന്ന് നല്ല കൈ വേദനയുണ്ട്. ഈ ഒരു കൈ വേദനയും വെച്ചാണ് ഞാൻ ഈ പണി മുഴുവൻ ചെയ്യുന്നത്, നിങ്ങളത് മനസ്സിലാക്കണം. പിന്നെ ജിമ്മിൽ പോകേണ്ടതല്ലേ എന്ന് ആലോചിച്ച് ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ ഫേസ് പാക്കൊക്കെ കഴുകി ടേബിളും ഗ്യാസും ഒക്കെ ക്ലീൻ ചെയ്ത് ഉണക്കിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഡ്രസ്സും എടുത്ത് ഞാൻ റൂമിലേക്ക് നടന്നു. Thank you, good night.